നമസ്കാരം. കമൽഹാസൻ്റെ ഏറ്റവും പുതിയ സിനിമ തഗ് ലൈഫ് ഇന്ന് വേൾഡ് വൈഡായിട്ട് സിനിമാ തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നാൾ മുന്നേ വിക്രം എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെയാണ് ഒരുപാട് നാൾക്ക് ശേഷം കമൽഹാസൻ തിരിച്ചു വന്നത്. ആ ഒരു ഇൻഡസ്ട്രിയുടെ ആ ഒരു ഹിറ്റ്, ആ ഒരു സിനിമ ചെറിയൊരു ഹിറ്റൊന്നല്ല സമ്മാനിച്ചത്. അത് അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ ഏതൊരു പ്രേക്ഷകനും സിനിമ കണ്ടിറങ്ങുമ്പോൾ ആ നല്ലൊരു സിനിമ കേട്ടോ എന്ന് പറയുന്ന ഒരു അഭിപ്രായത്തിലാണ് കമൽഹാസൻ്റെ സിനിമ വിക്രം വന്നത്. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് വേറൊരു സിനിമ കമൽഹാസന് വരുമ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷകൾ കൂട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഉലകനായകൻ എന്ന് പറയുന്ന ആ ഒരു പേര് കമൽഹാസന് കിട്ടിയത് ചുമ്മാതല്ല എന്ന് പറയുന്ന പോലെ അദ്ദേഹം അത്രമാത്രം കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ തിയേറ്ററിലേക്ക് വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരുപാട് പഴയ സിനിമകൾ കണ്ടിഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും സിനിമാ തിയേറ്ററിലേക്ക് കയറും. അതുകൊണ്ട് തന്നെയാണ് ഇന്നും കമൽഹാസൻ എന്നൊക്കെ പറയുന്ന ആൾ ഒരു ബ്രാൻഡായി നിൽക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത് കൊച്ചിയിൽ ഏറ്റവും പുതിയ സിനിമ തഗ് ലൈഫിൻ്റെ പ്രൊമോഷൻ അദ്ദേഹം വന്നു. ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട് ഡയലോഗുകളൊക്കെ സ്റ്റേജുകളിൽ പറഞ്ഞു. അത് മതപരമായ രാഷ്ട്രീയപരമായ വേറൊരു അർത്ഥങ്ങളിലൊക്കെ അങ്ങനെ എടുക്കുന്നവർ അങ്ങനെ എടുത്തു. ഓക്കെ, എല്ലാ വ്യക്തികൾക്കും അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അവർക്ക് സംസാരിക്കാനുള്ള അവകാശങ്ങളുണ്ട്. അപ്പം അദ്ദേഹം ഒരു നടനായി എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളിൽ മാറ്റം വരണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും യോജിക്കുന്ന രീതിയിൽ അദ്ദേഹം അഭിപ്രായം പറയണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആ സ്റ്റേജിൽ പറഞ്ഞതും ആ വേദിയിൽ പറഞ്ഞതൊക്കെ അദ്ദേഹം പിന്നീട് അതൊരു ഇത്രയും വലിയ ഒരു വൈറലായിട്ടുള്ള വിവാദങ്ങളായി മാറും എന്നുള്ളത് അദ്ദേഹം പിന്നീട് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, നമ്മുടെ വിഷയം ഏറ്റവും പുതിയ സിനിമ തഗ് ലൈഫ്. ചിമ്പുവൊക്കെ ഉണ്ട് സിനിമയിൽ. അപ്പോൾ ചിമ്പുവിനൊക്കെ ശരിക്കും നല്ലൊരു സിനിമ കിട്ടിയിട്ട് കുറേ നാളായി എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ഈ ഒരു സിനിമ ചെറിയൊരു അഭിപ്രായം വരികയാണെങ്കിൽ, അതായത് ഇതിൽ മുന്നേ ഇറങ്ങിയിട്ടുള്ള ഇന്ത്യൻ 2 എന്ന് പറഞ്ഞ സിനിമ എത്രമാത്രം ആളുകൾക്ക് ഈ ഒരു സിനിമ കാണുമ്പോൾ ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അതിൻ്റെ ഇന്ത്യൻ ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ ഇന്നൊക്കെ ഇപ്പോഴും ആ പാട്ടുകൾ നമ്മളിപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോം തിയേറ്ററിലോ വെക്കുമ്പോഴും ഇപ്പോഴും ഇന്ത്യൻ സിനിമയിലെ സോങ്ങൊക്കെ നമ്മൾ വെച്ച് കേൾക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ ആ ഒരു കോളിളക്കം പിന്നീട് ഈ ഒരു സിനിമ 2-ലേക്ക് വന്നപ്പോൾ കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം ഇത്രമാത്രം നമ്മൾ വെറുത്തു പോയിട്ടുള്ളൊരു സിനിമ പിന്നെ വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ കമൽഹാസൻ വീണ്ടും ഈ ദശാവതാരം അല്ലെങ്കിൽ അതിൽ മുന്നേ ഇറങ്ങിയിട്ടുള്ള കുറച്ച് സിനിമകൾ ഫ്ലോപ്പായിട്ടുള്ള സിനിമകളുടെ ആ ഒരു പാറ്റേണിലേക്ക് തന്നെ അദ്ദേഹം വീണ്ടും സ്ക്രിപ്റ്റ് സെലക്ഷനിലേക്ക് പോയോ എന്നുള്ളതാണ് നമ്മൾ ഇന്ത്യൻ 2 ഇറങ്ങിയപ്പോൾ കണ്ടത്. പക്ഷേ ഇപ്പോൾ ഇന്ന് ഇറങ്ങാൻ പോകുന്ന തഗ് ലൈഫ് എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമായിട്ടുള്ളൊരു വിജയമായിരിക്കും എന്നുള്ള പ്രതീക്ഷകൾ ആ ഒരു സിനിമയുടെ പോസ്റ്ററും ട്രെയിലറിലൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നല്ലൊരു സിനിമയാവട്ടെ. നിങ്ങൾ ഏത് തിയേറ്ററിലാണ് ഈ ഒരു സിനിമ കാണാൻ പോകുന്നത് എന്നുള്ളതും കൂടിയിട്ട് വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്തായാലും ഞാൻ സിനിമ കാണുന്നുണ്ട്. ഇപ്പം ഇന്ന് കുറച്ച് വേറെ കുറച്ച് വീട്ടിൽ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്ന് തിയേറ്റർ റെസ്പോൺസ് നമുക്കിടാൻ സാധിക്കുന്നില്ല.
സിനിമ കണ്ടിട്ടുള്ള റിവ്യൂ നമുക്ക് ഇപ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻ്റായിട്ട് നിങ്ങൾ ഈ ഒരു സിനിമ എങ്ങനെയുണ്ടെന്നുള്ള ഒരു അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടേത് മാത്രമായിട്ട് നിങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. തഗ് ലൈഫ് ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം കമൽഹാസൻ നമ്മുടെ എല്ലാവരുടെയും ഒരു നടനാണ്. അദ്ദേഹത്തിന് നല്ല സിനിമകൾ, ഇത്രയും പ്രായം കടന്നിട്ടും 70 വയസ്സിന് മുകളിലായി അയാൾക്ക്, എന്നിട്ടും അദ്ദേഹം സിനിമ കരിയറിൽ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും അദ്ദേഹത്തിന് സിനിമയോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ഓരോ സിനിമകളിലൂടെയും അദ്ദേഹം കാണിച്ചു തരുന്നത്. എന്തായാലും നല്ലൊരു സിനിമയാവട്ടെ. ഓക്കെ, വെയിറ്റിംഗ് ആണ്. Thank you. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഓക്കെ.